വാട്ടർ ഫിൽട്ടർ, വീട് മൊത്തം വെള്ളം ശുദ്ധീകരിക്കുന്ന ഒരു വാട്ടർ ഫിൽട്ടറാണ്. ഇതിപ്പോൾ എൻ്റെ വീട്ടിൽ വെച്ചു രണ്ട് മാസം കഴിഞ്ഞു. JALAMITHRA എന്ന് പറയുന്ന ഒരു സ്ഥാപനമാണ് ഇത് ചെയ്തു തന്നിട്ടുള്ളത്. വീട്ടിൽ വന്ന് രണ്ട് മാസത്തിന് മുമ്പ് ചെയ്തു തന്നു. ഇതിന്റെ റിസൾട്ട് ഓക്കെ ആണെങ്കിൽ മാത്രമേ ഇത് ഇത് ഞാൻ മറ്റുള്ളവരെ അറിയിക്കുള്ളൂ എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടര മാസത്തോളം ഞാൻ കാത്തിരുന്നു. ഏതായാലും എൻ്റെ വീട്ടിലെ കുഴൽക്കിണറാണ്. ആ കുഴൽക്കിണറിലെ വെള്ളമാണ് ഇപ്പൊ കുടിക്കുന്നത്, പെരുമാറുന്നതും കുളിക്കുന്നതും ഒക്കെ. വലിയ പ്രയാസങ്ങളൊന്നുമില്ല. മുടി ഒട്ടലുണ്ടാകുമെന്ന് പറഞ്ഞ സ്ത്രീകളൊക്കെ കുളിക്കുമ്പോൾ അതിൽ പൂർണ്ണമായി മാറിയിട്ടില്ലെങ്കിലും ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. കുടിക്കാൻ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. കുഴൽക്കിണറിന്റെ വെള്ളം കുടിക്കാൻ പറ്റിയിരുന്നില്ല, കുടിക്കുന്നുണ്ട്. എല്ലാപ്പനും ഇതിനാണ്. മറ്റേത് ഞങ്ങൾ നാടൻ കിണറിന്നായിരുന്നു വേറെ കുറച്ച് വെള്ളം കൊണ്ടുവന്നിന്, അതൊക്കെ കൊണ്ടു നിർത്തി. ഇപ്പൊ മൊത്തം വീട് ഈ ഒരു വാട്ടർ ഫിൽറ്ററിലൂടെയാണ് വരുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ ഈ ഒരു പൈപ്പ് കട്ട് ചെയ്ത് നേരെ ഇതിലേക്കോട്ട് കൊടുത്തു. ഔട്ട് എടുത്തിട്ട് നേരെ കൊടുത്തു. ടാങ്കിൽ എനിക്ക് തട്ടുള്ള ടാങ്കാണ്. മുകളിൽ നിന്നിട്ട് വന്നിട്ട് അതേ ഫോഴ്സിൽ വന്ന് ഇതിൽ നിന്ന് ഔട്ട് അങ്ങോട്ട് കയറുകയാണ്. അതാണ് ഇപ്പൊ താഴെ വെച്ചിട്ടുള്ളത്. പിന്നെ ഇന്നാണിത്. ഈ ഇന്നിൽ നമുക്ക് വെള്ളം നേരെ എടുക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇത് ഇന്ന് പിന്നെ സർവീസ് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. നോക്കാം, ഇടക്കിടക്ക് അത് കാണിക്കാം. ഇപ്പൊ ചെയ്തിട്ടേ ഉള്ളൂ. ഔട്ട് ഈ ഒരു സംവിധാനം നമ്മുടെ വീട്ടിൽ വെട്ടിച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇതാ ഇവര് ഒരുപാട് അവാർഡൊക്കെ കിട്ടിയ ഒരു ടീമാണ് കേട്ടോ. ഇതാ ഒരുപാട് അവാർഡൊക്കെ കിട്ടിയ ടീമാണ്. ഇതാണ് ഇപ്പൊ ഈ ഇറക്കുന്ന സാധനം, ഫിൽറ്റർ. എത്ര കാനുണ്ട് അത്?
ആ പത്തിരുന്നൂറ് നെല്ലിപ്പലക ചേർത്ത് പ്രകൃതി.
ഇതിനുള്ളിൽ എന്താ മൂച്ചിപ്പലക, നെല്ലിപ്പലക, ആ നെല്ലിപ്പലക ചേർത്ത് ഇറക്കിക്കോളെ. ആ
ഇങ്ങനെ ഇങ്ങനെ ഏറ്റവും കൂടുതലെന്ന് ഞാൻ പറയില്ല, ഇങ്ങനെ ഒരു പത്ത് പതിനയ്യായിരം കിണർ റീചാർജ് ചെയ്യാൻ ഭാഗ്യം കിട്ടിയ ആളാണ്.
കേരളത്തിൽ ആഹാ
അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയ ആളാണ് അത്. ജസ്റ്റ് അത് നമ്മളെ സൗജന്യമായതുകൊണ്ട് വലിയ ഫേമസ് ആയില്ല.
ആ ഇതൊക്കെ സൗജന്യമായിട്ട് ചെയ്ത് കൊടുത്താ?
ഇത് ആ ഇതൊക്കെ ദാ കാണില്ലേ, സൗജന്യമായിട്ട് സേവനം വല്ലാതെ പൈസ മേടിക്കാത്തതുകൊണ്ട് വലിയൊരു വൈറലായില്ല.
ഒക്കെ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുത്താ. ആയിക്കോട്ടെ. ആ അപ്പോൾ ഈ ജലമിത്ര വാട്ടർ പ്യൂരിഫയറിൽ, വാട്ടർ ഫിൽറ്ററിലുള്ള വിഭവങ്ങളാണ് ഇപ്പോൾ അതിനകത്തുള്ളത്. പ്രധാനമായും മറ്റൊന്നിലില്ലാതെ എനിക്ക് പ്രധാനമായും ഒരു പ്രത്യേകത കണ്ടത് നെല്ലിപ്പലക അല്ലേ? ഈ നെല്ലിപ്പലക നെല്ലിമരത്തിൻ്റെ മരം കഷ്ണങ്ങളാക്കിയിട്ട് അത് അതിനകത്തുണ്ട്. പിന്നെ ഉള്ളത് ഈ മെറ്റലാണ്. സംഭവം ഇതൊരു സാധാരണ കരിങ്കല്ലിൻ്റെ മെറ്റലാണെങ്കിലും ഈ മെറ്റലിന് പ്രത്യേകതയുണ്ട്. ഇപ്പോൾ മാഗ്നറ്റ് പിടിക്കുന്നുണ്ട് ഒരുവിധമൊക്കെ. അപ്പോൾ ഈ ഇതുണ്ടാവും, ഇരുമ്പ് കണ്ടൻറ്റ് ഉള്ള കല്ലാണ്. അപ്പോൾ മിനറൽസ് ഓട്ടോമാറ്റിക്കലി അയണൊക്കെ ആഡ് ആവണുണ്ട്, ആവശ്യമില്ലാത്തത് ഫിൽട്ടർ ആവണമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ഫിൽട്രേഷൻ ഇതിൽ നടക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് പതിനാറ് തരം കല്ലുകൾ, മാർബിൾ പോലത്തെ പല പല ടൈപ്പ് പതിനാറ് തരം കല്ലുകൾ. ഇതാണ് ഇതിൻ്റെ മൂന്ന് തരം ഫിൽറ്റർ. ഇനി മണൽ വരാണ്ട് അല്ലേ? ഇനി മണലും ഉണ്ട്.
ആ മണലും കുറച്ച് മണലും
അപ്പോൾ മണൽ, ഇത്തരം കല്ലുകൾ, ഈ മാഗ്നറ്റ് പിടിക്കുന്ന അയേൺ ഉള്ള കണ്ടൻ്റുള്ള ഇരുമ്പ് കണ്ടൻ്റുള്ള കരിങ്കല്ലിൻ്റെ പൊടി, പിന്നെ നെല്ലിപ്പലക. ഇതൊരു വല്ലാത്തൊരു അപൂർവ കോമ്പിനേഷൻ തന്നെയാണ്. തീർച്ചയായിട്ടും ഇതൊക്കെ അതിനകത്ത് ഉണ്ടെങ്കിൽ ആ വെള്ളത്തിന്, കാരണം നെല്ലിപ്പലക വെള്ളത്തിൽ വളരെ ഗുണം ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് നേരത്തെ പഴമക്കാർ പഠിപ്പിച്ചിട്ടുണ്ട്. പണ്ട് കിണറുകളിലൊക്കെ ഇത്തരം നെല്ലിപ്പലക കെട്ടിയിരുന്നല്ലോ. അപ്പം അതിലേക്ക് വെള്ളം വരുന്ന ഒച്ചയാണ് കേൾക്കുന്നല്ലേ?
ആ അതെ, സൗണ്ട് വാഷ് ചെയ്യുന്ന സൗണ്ട്.
നിറഞ്ഞിട്ട് പുറത്തേക്ക് പോകും.
അതെ അതെ, വാഷ് ഇപ്പോൾ വാഷിങ്, ഫസ്റ്റ് വാഷിംഗ് ആണ്.
ഫസ്റ്റിൽ ഏതായാലും ഒരു വാഷിങ് നടക്കണം, വാഷിങ് നടക്കണം.
ഇതിൻ്റെ ഈ വസ്തുക്കളുണ്ട് അതിലിട്ടത് നെല്ലിപ്പലകയും കല്ലും മണ്ണൊക്കെ ഒന്ന് വാഷ് ചെയ്യാണ്. ഫസ്റ്റിൽ വാഷിങ്ങാണ് നടക്കുന്നത്. അതിനൊരു ഇരുന്നൂറ് ലിറ്റർ വെള്ളം വേണം ഫസ്റ്റിൽ.
നിറക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുക്കണോ? വേണ്ട,
ആ ഇത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇത് വാഷ് ചെയ്യണം.
ഇങ്ങനെ ഒരു വാഷ് ചെയ്യണം,
ആ ഒരു ടെൻ തൗസൻഡ് ലിറ്റർ വെള്ളം ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഇതൊന്ന് തിരിച്ചിട്ട് വാഷിലേക്ക് ഇട്ടാൽ തിരിച്ചിട്ടാൽ ചളി മൊത്തം
വാഷ് ചെയ്യണം. ഇപ്പം ഏകദേശം ഒരു മാസമായില്ലേ ഇപ്പം നമ്മൾ യൂസ് ചെയ്യാൻ?
ഒരു മാസമായി, ഒരു മാസമായിട്ട് ആ ഇത് മാസമായി.
ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് വാഷ് ചെയ്തിട്ടില്ല.
ഇതെന്താ ചെയ്യുന്നതോ, മൊത്തം വെള്ളം നമ്മൾ ടാങ്കിൽ നിന്ന് ഇറങ്ങി വരുന്ന ടോട്ടലി വെള്ളം ഇതിലേക്ക് കണക്ട് ചെയ്തു, ഇതിലേക്ക് കണക്ട് ചെയ്തു, ടോട്ടൽ വെള്ളം ഫിൽറ്ററിലേക്ക് കണക്ട് ചെയ്തു, ഇതിലേക്ക് കണക്ട് ചെയ്തപ്പോൾ ഇനി ഇതാ ഇതൊരു മാസമായി വെച്ചിട്ട് ഇത് ഇനി ഓഫ്, ഇതൊന്ന് ഓഫാക്കുന്നു. ഇതിൻ്റെ വാൽവ് പിടിച്ചിട്ട് ഈ വാഷിൻ്റെ മോഡിലേക്ക് ഇടുന്നു, രണ്ടിലേക്ക് വാഷ് മോഡ്. എന്നിട്ട് വീണ്ടും ഇതാ തുറന്നു കൊടുക്കുന്നത്. അതിൻ്റെ എത്ര ചളി ഉണ്ടെന്നില്ല ഞങ്ങൾക്ക് ഇപ്പാണ് കാണുന്നത്. എത്ര ചളി ഇതിൽ വന്നു എന്നുള്ളത് അത് വരാനാകുന്നുള്ളൂ ലൈറ്റ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി കളർ ഇപ്പാണ് മാറും. അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ച വെള്ളത്തിൻ്റെ കളർ ഇനിയിപ്പോൾ മാറിക്കൊണ്ടിരിക്കും. മഞ്ഞ കളറാകുമ്പോൾ മാറിക്കൊണ്ടിരിക്കും.
ആ ആ ആ
മഞ്ഞ അതാ നിങ്ങൾ ഉപയോഗിച്ച വെള്ളത്തിൻ്റെ ചളി മഞ്ഞ അതാ അത് കഴിഞ്ഞു.
ആ
ഇതൊക്കെ അതിൻ്റെ ചളി. ഇത്രയും നിങ്ങളെ കിണറ്റിലുള്ള വെള്ളമാണിത്. ഒന്നാണ് ഓഫാക്കി ഓണാക്കി കൊടുത്താൽ വീണ്ടും ഓണാക്കി. ആ നിങ്ങളെ കുഴൽക്കിണറിലെ വെള്ളം ചളിയാണത്. കുഴൽക്കിണറിലെ അതിൻ്റെ ഇരുമ്പും കറയും ചളിയൊക്കെ അതിലാണ് പുറന്തള്ളുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്.
അപ്പൊ വെള്ളത്തിന്റെ ഒരുപാട് ഈ ദോസ്ത് എന്ന് പറയുന്ന എന്റെ ഈ സുഹൃത്ത് ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ നടത്തിയതാണ്. അദ്ദേഹം ഒരുപാട് വെച്ച പ്രോജക്റ്റുകളൊക്കെ പോയി കണ്ടു. കണ്ടത് അടിസ്ഥാനത്തിൽ ഞാൻ എന്റെ വീട്ടിലും ഇത് ഓർഡർ കൊടുത്തത്. അപ്പൊ ഏതായാലും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിക്കുക. പതിനഞ്ചായിരം ഉറുപ്പ്യ മുതൽ മേലോട്ടുള്ള ഒരുപാട് പ്രൊജക്ടുകൾ ഉണ്ട്. നിങ്ങൾ വീടിന്റെ ആളുകളുടെ എണ്ണത്തിനനുസരിച്ചാണ് ഇതിന്റെ ലിറ്റർ കൊടുക്കുക. പിന്നെ ഇത് അബ്സല്യൂട്ട്ലി കെമിക്കൽ അല്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. അതിന്റെ ഉള്ളിലത്തെ സാധനങ്ങൾ ഞാൻ പരിചയപ്പെടുത്തരാം. അതിനുള്ളിൽ കെമിക്കൽ ഇല്ല, ഒക്കെ നാച്ചുറൽ ആണ്. ഇനി നിങ്ങൾക്ക് ഒന്നിച്ച് പണം അടയ്ക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് കൊടുക്കാൻ അവർ തയ്യാറാന്ന് പറഞ്ഞിട്ടുണ്ട്. താഴത്തെ നമ്പർ വിളിക്കുക. കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഇത് കൊണ്ട് ഫിറ്റ് ചെയ്ത് തരും, ഗ്യാരണ്ടിയോടെ ഫിറ്റ് ചെയ്ത് തരും. ഒരിക്കലും ഇതിനൊരു മെയിൻ്റെനൻസ് ഇല്ല. നമുക്ക് സെൽഫായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, സർവീസ് ചെയ്യുക എന്നുള്ളതാണ്. ബാക്കി വിശദ വിവരം താഴെയുള്ള നമ്പറിൽ നിങ്ങൾ വിളിക്കുക. എന്നിട്ട് അവർ വന്ന് ചെക്ക് ചെയ്ത് ഡെമോ ചെയ്ത് നിങ്ങൾക്ക് ഉറപ്പായാൽ മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി, പണം കൊടുത്താൽ മതി. ബാക്കി വിശദ വിവരം അവരോട് ചോദിക്കുക, താഴെ നമ്പറിൽ വിളിക്കുക.